ബാബരി മസ്ജിദും അവിടെ ഉയർന്ന രാമക്ഷേത്രവും KS ചിത്രയുടെ പ്രസ്താവനയും ഇതൊക്കെ എന്നെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കഥകളാണ്. പക്ഷെ അത് കുത്തിപ്പൊന്തിക്കാൻ, മാന്തിപ്പൊന്തിക്കാൻ കുറെ ആളുകൾ, കുറെ സംഘിക്കുട്ടന്മാരും കുറുവടി കോപാലന്മാരും കുറെ ചാമിയാർമാരും RSS ചാമിമാര്, സംഘിച്ചാമിയാർമാരും രംഗത്ത് വന്നിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഒരു രണ്ട് വാക്ക് പറയാതിരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഒരു രണ്ട് വാക്ക് ഞാൻ പറയട്ടെ കേട്ടോ. നമസ്കാരം. നമ്മുടെ ഗായിക KS ചിത്ര അവരുടെ പ്രസ്താവനയും അതിനെ തുടർന്നുണ്ടായിട്ടുള്ള കോലാഹലങ്ങളൊക്കെ ഏകദേശം അടങ്ങി ഒതുങ്ങി കഴിഞ്ഞ അവസ്ഥയിലാണുള്ളത്. പക്ഷേ തൃശ്ശൂർ പൂരത്തിൻ്റെ വെടിക്കെട്ട് കഴിഞ്ഞ പിന്നെ അവിടെയുള്ള ലോക്കൽ പിള്ളേരൊക്കെ അവിടെ പൊട്ടാതെ കിടക്കുന്ന പടങ്ങൾ കൊണ്ടുപോയിട്ട് അവിടെ ഇവിടേക്കും പൊട്ടിക്കും. അത് വിഷു ദിവസവും കാണാം, വിഷുവിൻ്റെ പിറ്റേ ദിവസം കാണാം, അവിടെ ഇവിടെ ഷൂട്ട് എന്നൊക്കെ പൊട്ടുന്നത് കാണാം. ഇന്നലെ ഒരു ചാമിയാർ അയാൾ വന്നിരുന്നിട്ട് ഒരു 10 കിലോ ഡിസ്റ്റംബറും കൊണ്ടുവന്ന് വെള്ളം പൂശാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരാളെ ഇപ്പുറത്ത് ഇരുത്തിയിട്ടുണ്ട് ചോദ്യം ചെയ്യാൻ. നാട്ടിൽ മറ്റേ TV ചാനലുകളൊന്നും അവിടേക്ക് എത്തില്ല, അവർക്കൊന്നും ഇയാളെ താല്പര്യമൊന്നുമില്ല. ഏതൊരു പെൺകുട്ടിയെ കൊണ്ട് ഇരുത്തിയിട്ട് പറയുകയാണ്, KS ചിത്ര ഒരു പ്രസ്താവന പറഞ്ഞു. KS ചിത്ര രാമനാമം ജപിക്കാൻ പറഞ്ഞപ്പോൾ അതിനെ എൻ്റെ മെക്കെട്ട് കുതിര കയറി അവരെ വലിയ ബുദ്ധിമുട്ടിലാക്കിയതിനെക്കുറിച്ച് എന്താണ് സ്വാമിയുടെ അഭിപ്രായം എന്ന്. ഉടനെ സ്വാമി വളരെ ലളിത മനോഹരമായി ഒരു മന്ദസ്മിതം പൊഴിക്കുന്ന മുഖത്തോടു കൂടി വളരെ കാര്യമായിട്ട് ആലോചിച്ച്, നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ അഭിപ്രായം പറയാൻ പോലുമുള്ള സ്വാതന്ത്ര്യം ഇല്ല എന്നുള്ള ഒരു കാഴ്ചപ്പാടിനെ ചുറ്റിപ്പറ്റി പറയുകയാണെങ്കിൽ അതിൻ്റേതായിട്ടുള്ള എന്നൊക്കെയും പറയാൻ തുടങ്ങിയത്. വേറെ ആന വരുന്നു പറഞ്ഞാൽ മതി. പണ്ടൊരു ആന മതിച്ചു വരുന്ന സമയത്ത് അവിടെ ഉള്ള ഒരു തലവർ പറഞ്ഞു, ഡാ പോയിട്ട് ആ വഴിക്ക് പോയിട്ട് എല്ലായിടത്തും പോയി പറ ആന. അപ്പോൾ ഒരുത്തൻ ജീപ്പും കൊണ്ടുവരാം, നീ ആ വഴിക്ക് പോയിട്ട് ആന മതിച്ചു വരണു എന്ന് പറയും. ഇവൻ അങ്ങോട്ട് കടന്നു, ആ വഴിക്ക് കടന്നിട്ട് പറഞ്ഞു, പ്രിയപ്പെട്ടവരെ, നമ്മുടെ പശ്ചിമഘട്ടത്തിൻ്റെ സത്പുത്രൻ എന്ന് പറയാൻ തുടങ്ങി. പിന്നാലെ ആന വരിക, ആന ഓരോന്നോരോന്ന് നശിപ്പിച്ച് നശിപ്പിച്ച് പിന്നാലെ വന്നുകൊണ്ടിരിക്കുക. ഇവൻ ഈ ആന കാണുമ്പോൾ ഇവൻ അടുത്ത സ്റ്റെപ്പ് അടുത്ത ജംഗ്ഷനിലേക്ക് പോകുന്നിട്ട് പറയാണ്, പ്രിയപ്പെട്ടവരെ, നമ്മളുടെ പശ്ചിമഘട്ടം മരതക മാമണിയും എന്നൊക്കെ പറഞ്ഞു പോകാൻ സാഹിത്യം. അപ്പോൾ ഈ ആന അവിടെ വരെയുള്ള വീട് നശിപ്പിച്ചിട്ടുണ്ടായിരിക്കും. ഇതുപോലെ ഇയാൾ ഇങ്ങനെ ആലോചിച്ച് എന്തോ ബെറ്റർ ആൻഡ് ഡ്രസ്സിലൊക്കെ ആലോചിക്കുന്ന പോലെ, അയാളങ്ങനെ ആലോചിച്ചിട്ടുണ്ടോ എന്നറിയില്ല, വർത്താനം പറയുന്ന പോലെ. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കേരളത്തിൽ അഭിപ്രായം പറയാൻ പറ്റില്ല, അങ്ങനെ ഒരു സാഹചര്യം വന്നിട്ടുള്ളത്. ഇന്ത്യയിലല്ല കേട്ടോ, ഇന്ത്യയിൽ വേണ്ടത്ര അഭിപ്രായം പറയാലോ, ഇന്ത്യയിൽ എങ്ങനെ വേണമെങ്കിലും അഭിപ്രായം പറയാലോ, ജയിലിൽ കിടന്നിട്ടത് മാത്രം, അത്രയേ ഉള്ളൂ. കേരളത്തിൽ അഭിപ്രായം പറയാൻ പാടില്ല. കെ എസ് ചിത്ര നല്ലൊരു ഗായികയാണ്. അനവധി പാട്ടുകൾ അവർ പാടിയിട്ടുണ്ട്. എപ്പോഴും പുഞ്ചിരിച്ചുകൊണ്ട് മാത്രമേ വർത്തമാനം പറയുള്ളൂ. ഇങ്ങനെ തന്നെയായിരുന്നു മുതുകാട്, എപ്പോഴും ചിരിച്ച് തലയാട്ടി. അതിനെ പഴങ്കഥ. ഇവിടെ ഈ കെ എസ് ചിത്ര പാടിയ പാട്ടുകൾ എല്ലാവർക്കും ഇഷ്ടമാണ്. ആര് പോലും ഇന്നേ വരെ കെ എസ് ചിത്രയുടെ ആ പാട്ട് ശരിയല്ല, ഈ പാട്ട് ശരിയല്ല, ആ പാട്ട് ജാനകി പാടിയെങ്കിൽ ഇതിനേക്കാൾ നന്നായി തന്നെ, ആ പാട്ട് സുശീല പാടിയെങ്കിൽ ഇതിനേക്കാൾ നന്നായി എന്ന് ആരും പറഞ്ഞിട്ടില്ല. ആരോടും ആരും അവർക്കെതിരെ ക മ എന്നൊരു അക്ഷരം, ക മുതൽ മ വരെ, പ പ പ മ മ വരെ അവരെക്കുറിച്ച് മോശമായിട്ട് പറഞ്ഞിട്ടില്ല. യേശുദാസിനെ കുറിച്ച് പോലും പലരും പല സമയത്തും യേശുദാസിനെതിരെ സംസാരിച്ചവരുണ്ട്. പക്ഷേ ചിത്രയെക്കുറിച്ച് ആരും മോശമായിട്ട് ഇതുവരെ ഒരക്ഷരം പോലും ശബ്ദിച്ചിട്ടുണ്ടായിരുന്നില്ല ഈ നിമിഷം വരെ. അവർ നല്ല പാട്ടുകാരിയാണ്, ഒരുപാട് പാട്ട് അവർ പാടിയിട്ടുണ്ട്, എപ്പോഴും പുഞ്ചിരിച്ച മുഖമാണ്, ആരോടും വെറുപ്പ് കാണിക്കില്ല. ഏതൊരു പർട്ടിക്കുലർ രാഷ്ട്രീയ പാർട്ടിയിൽ ചേർന്ന് നിന്നുകൊണ്ട് ഒരു ഒരു പക്ഷഭേദം കാണിച്ചിട്ടില്ല. ഇതൊക്കെ നല്ല കാര്യങ്ങളാണ്, ആരും അല്ലാന്ന് പറഞ്ഞിട്ടില്ലല്ലോ. ആ രീതിയിൽ അവരുടെ ഒരു കുട്ടി അവരിൽ നിന്ന് അകന്നു പോയ സമയത്ത് ഇവിടെയുള്ള എല്ലാവരും സങ്കടപ്പെട്ടവരാണ്. ഞാനെനിക്കതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, എന്തൊരു വിധിയാണത് എന്നൊക്കെ. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ ശേഷം അവരുടെ പാട്ടിന് പ്രശ്നം. നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, എത്ര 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 നല്ല കാര്യങ്ങൾ ചെയ്താലും, ഞാനിവിടെ ഒരിക്കൽ അമ്പലപ്പുഴയിൽ പോയി. അപ്പം അമ്പലപ്പുഴ പ്രൊഫസർ ഗോപകുമാർ സാറുണ്ട്. അദ്ദേഹം ഞാൻ എഴുതിയിട്ടുള്ള ശങ്കരഭാഷ്യത്തിൻ്റെ ഭാഷാന്തരീകരണം, അതിൻ്റെ മേലെ അദ്ദേഹം ഒരു കുറിപ്പ് എഴുതിയിട്ടുണ്ട്. അപ്പം എനിക്ക് വലിയ സന്തോഷം, വലിയ ആളല്ലേ അദ്ദേഹം. അവിടെ ചെന്നു. അങ്ങനെ അന്ന് വിവേകാനന്ദ ട്രാവൽസിൻ്റെ മുതലാളി ഒരാളുടെ ആളുടെ പേരെനിക്കറിയില്ല, അദ്ദേഹം ഇല്ല, മരിച്ചു. അദ്ദേഹം എന്നെ അമ്പലത്തിൻ്റെ അവിടേക്ക് കൂട്ടിക്കൊണ്ടുപോയിട്ട് ഒരിക്കൽ പായസം തന്നു. പായസം ഞാൻ ഒരു ടിന്ന് 1 ലിറ്റർ അര ലിറ്ററോ മറ്റാണ്, 2 ടിന്നാണ് എനിക്ക് തന്നത്. എനിക്കിങ്ങനെ മദ്യത്തോട് താല്പര്യം വളരെ കുറവാണ്, കാപ്പി കുടിക്കും അത്രമാത്രം, പഞ്ചസാര പായസം അതൊന്നും കഴിക്കില്ല. അപ്പം ഞാനപ്പോൾ ആ റൂമിൽ കൊണ്ടുവച്ചു.
തന്നതുകൊണ്ട് ഒരു സ്പൂണോ രണ്ട് സ്പൂണോ ഒന്നും കഴിക്കാം, അത് കഴിഞ്ഞാൽ വലിച്ചെറിയാമെന്ന് കരുതി അവിടെ കൊണ്ടുവച്ചു. വേണ്ടത് പറയാൻ പറ്റില്ലല്ലോ. നിങ്ങൾക്കറിയാമോ, ഒന്ന് കഴിച്ചോണ്ട് ഞാൻ മുഴുവൻ കഴിച്ചു. അത് അമ്പലപ്പുഴ പായസത്തിനൊരു സ്വഭാവമാണ്. അതെന്തോ ആകട്ടെ, അമ്പലപ്പുഴ പായസം ഉണ്ടാക്കുന്നത് വലിയ ചരക്കുകളിലാണ്. ചരക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓട്ടുപാത്രം, അത് ഗുരുവായൂരേക്കും കാണാം, പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോയവർക്ക് കാണാൻ പറ്റും. ആനയ്ക്കൊന്നും എടുത്ത് പൊക്കാൻ പറ്റില്ല. അതിനകത്ത് പായസം വെച്ചാൽ 2000 3000 പേർക്ക് 10,000 പേർക്കൊക്കെയുള്ള പായസം വെക്കാവുന്ന സ്ഥലം. അങ്ങനെ ഈ പായസം വെക്കുന്ന സമയത്ത് അതിൻ്റെ ഇൻഗ്രീഡിയൻസ് പാല് വേണം, അരി വേണം, പഞ്ചസാര വേണം, ശർക്കര വേണം, അതിനൊരുപാട് സമയം വേണം, 14 മണിക്കൂറോ മറ്റോ വേണം മറ്റെന്തായാലും അമ്പലപ്പുഴ പായസം ഉണ്ടാക്കാന്ന് ഞാൻ കേട്ടിട്ടുള്ളത്. ഇതെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞ് അടുപ്പിലെ തീയും അണച്ച് പോകാൻ നിൽക്കുന്ന സമയത്ത് ഒരു പല്ലി, ഇത്രയും ഒന്നൊരു പല്ലി, ഇത്രയും ബൃഹത്തായിട്ടുള്ളൊരു ചരക്കിനകത്തേക്ക് ഒരു പല്ലി വന്ന് വീണാൽ ആ പല്ലിയുടെ ഭാഗം മാത്രം കയ്യിലുകൊണ്ട് കോരി കളഞ്ഞിട്ട് ബാക്കിയുള്ള പായസം നിങ്ങൾ കഴിക്കുമോ? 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 ഉത്തരം പറ. KS ചിത്ര എന്താ പറഞ്ഞത്? നിങ്ങളെല്ലാവരും ശ്രീരാം ജയ രാം ജയ ജയ രാം ഇത് പാടണമെന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ, ആണോ? അല്ല. ഞാനിങ്ങനെ വഴി കൂടെ നടക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇതിന് കൈ ഇങ്ങനെ ആട്ടിയിട്ടാ നടക്കുക, ഇങ്ങനെ ആട്ടിയിട്ടാ നടക്കുക. ആർക്കും കേസ് കൊടുക്കാൻ പറ്റുമോ? ആ സ്വാമി ഉണ്ടല്ലോ, ആസാമി അല്ല ആസാമി, ആ സ്വാമി, യെസ്, അയാൾ കൈ ഇങ്ങനെ ആട്ടിയിട്ട് നടക്കുന്നു, കേസ് കൊടുക്കാൻ പറ്റുമോ? അത് നടന്നു പോകുന്ന സമയത്ത് അയാൾ തുപ്പുന്നു, തുപ്പി കൊണ്ട് നടക്കുന്നു, കേസ് കൊടുക്കാൻ പറ്റുമോ? അത് സിംഗപ്പൂരൊക്കെയാണെങ്കിൽ കേസ് കൊടുക്കാം, പരസ്യമുള്ള സ്ഥലത്ത് തുപ്പി കഴിഞ്ഞാൽ കേസ് കൊടുക്കാൻ പറ്റുമോ? പറ്റില്ല. പക്ഷേ ഇതിനെ കൈ ഇങ്ങനെ ആട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കേസ് കൊടുത്ത ഒരാൾ കൊണ്ടുപോയിട്ട്, ഈ കൈ ആട്ടിയത് വെറുതെ അല്ല, ഒരാളെ ചെവിടത്തേക്കാണ് കൈ ആട്ടിയത്, ടേ അതൊരു അടി, അതാ കൊണ്ട് കേസ് കൊടുത്തത്. ചിത്ര പറഞ്ഞു ശ്രീരാം ജയറാം ജയ ജയറാം ഒന്ന് പാടൂന്നല്ലേ പറഞ്ഞുള്ളൂ, അതിന്റെ പേരിൽ അവരെ അവഹേളിക്കാമോ? അതല്ലടോ, എടോ ചാമിയാരെ, അതല്ലടോ, തനിക്കറിയാം താൻ സംഘിയാണ്, അടിയിലെ ട്രൗസർ ഇട്ടിട്ടാ നടപ്പ്, അതൊക്കെ നമുക്കറിയാം, അത് തൻ്റെ ഉപജീവനം, വേറെ ഗതിയില്ലല്ലോ, എവിടെയും കൊണ്ടൊരു മുഖം കാണിക്കാൻ പറ്റിയ മുഖമല്ലല്ലോ തൻ്റെ. അപ്പോൾ ഇവിടെ ശ്രീരാം ജയറാം ജയറാം അതിൻ്റെ പേരിലല്ല, പയ്യൻ പള്ളി വളപ്പിൽ നിന്നൊരു കയറെടുത്ത് കൊണ്ടുപോയി, അതിൻ്റെ പേരിലല്ല പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കയറ്റിയത്. പയ്യൻ ചെന്ന് പറയാ, സാറേ ഞാനൊരു കയറ് മാത്രമേ എടുത്തുള്ളൂ എന്ന്. പോലീസുകാർ ചിരിക്കുക, കാരണം പോലീസുകാർക്ക് അറിയാൻ കാര്യം ആ കയറിൻ്റെ അറ്റത്ത് പശു ഉണ്ടായിരുന്നു, അതിനാണ് പള്ളിയിലച്ഛൻ പോയിട്ട് കേസ് കൊടുത്തതേ. പക്ഷെ ഇവൻ പറഞ്ഞു ഞാൻ കയറ് മാത്രമേ എടുത്തിട്ടുള്ളൂ. ശ്രീരാം ജയറാം ജയ ജയറാം. നമ്മളുടെ ആഞ്ഞം മാധവൻ നമ്പൂതിരിപ്പാടുണ്ട്, ഇപ്പൊ കൃഷ്ണൻ നമ്പൂതിരിപ്പാടോ മറ്റാണ്. അപ്പൊ അദ്ദേഹം ആര് ചെന്നാലും പറയും, എത്ര ദുരിതം എത്ര ദുഃഖം ഉണ്ടെങ്കിലും പറയും, നിങ്ങൾ എവിടെയെങ്കിലും ഒരു ഭാഗത്ത് മാറിയിട്ട് സമയം കിട്ടുന്ന സമയത്ത് നാരായണ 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 അങ്ങനെ ജപിക്കൂ, കുറച്ചെങ്കിലും ദുരിതത്തിൽ നിന്നൊരു മോചനം ഉണ്ടാവട്ടെ. ആരും ഇവിടെ കുറ്റം പറഞ്ഞിട്ടുണ്ട്? എത്ര കാലം അദ്ദേഹത്തെ പറഞ്ഞിട്ട് നടന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഗുരുവായൂർ വടക്കേ നടയിലുള്ളിടത്ത് ആ വീടിനകത്ത് മുഴുവൻ നാരായണ എന്ന് എഴുതി വെച്ചിരിക്കുക. ആരും കുറ്റം പറഞ്ഞിട്ടുണ്ടോ? ആഞ്ഞം മാധവൻ നമ്പൂതിരി, മറ്റേ മറ്റേ പിന്നെ മള്ളിയൂര് ആ തിരുമേനി അങ്ങനെ തന്നെയാണ്. ഞാനവിടെ വൈക്കത്ത് വെച്ചാണ് അദ്ദേഹത്തെ കാണുന്നത് ആദ്യമായിട്ട്. അവിടെ വന്നിട്ട് അദ്ദേഹം എൻ്റെ ഗീത ഉദ്ഘാടനം ചെയ്ത് അദ്ദേഹം കേൾക്കാനിരുന്നപ്പോൾ പറഞ്ഞു, നോക്കൂ, അങ്ങ് ഉദ്ഘാടനം ചെയ്ത് പോയോണ്ട് എനിക്ക് യാതൊരു വിഷമവും ഇല്ല കേട്ടോ. ഹേയ്, ഉദ്ഘാടനം ചെയ്ത് എങ്ങനെയാ പോവാ എന്നൊരു തോന്നൽ എനിക്കുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ എത്രയോ വലിയ ആൾക്കാരല്ല, കേൾക്കാൻ വേണ്ടി തന്നെയാ എന്നവിടെ ഇരുന്നു. അത് കഴിഞ്ഞൊരു അരമണിക്കൂർ അവിടെ ഇരുന്നു. പിന്നെ വയ്യ അദ്ദേഹത്തിന്. അപ്പം അദ്ദേഹം എണീക്കാതെ പോയി. ഞാൻ നിർത്തിയിട്ട് അദ്ദേഹത്തെ വേദിയിൽ നിന്ന് പോയിട്ട്, കാരണം വേദിയിൽ നിന്ന് ഇറങ്ങാൻ പാടില്ല എന്നൊക്കെയാ നിയമം, ഞാൻ നോക്കിയില്ല, ഇത്രയും മഹാനായ പുരുഷൻ. അതിന് പോകുമ്പോൾ പറഞ്ഞു, നാരായണ നാരായണ. അവിടെ അദ്ദേഹം അതാ പറഞ്ഞത്, എപ്പോഴും അതാ പറയുന്നത്. അതിനൊന്നും ഇവിടെ ആരും കുറ്റവും പറഞ്ഞിട്ടില്ല. പക്ഷേ ഈ വെറുതെ കൈയിട്ട് ആട്ടുകയല്ല ചെയ്തത്, ഒരാളുടെ മോന്തേമ കൊടുക്കുകയാണ് ചെയ്തത്. ശ്രീരാം ജയരാം ജയ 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 ജയരാം എന്ന് ഉച്ചരിക്കാൻ പറഞ്ഞ എപ്പോഴാ? ഒരു പർട്ടിക്കുലർ 22-ാം തീയതി. അവിടെയാണ് പ്രശ്നം. ഒരു പർട്ടിക്കുലർ 22-ാം തീയതി അവിടെയാണ് പ്രശ്നം. ബാബരി മസ്ജിദ് പൊളിച്ചു കളഞ്ഞു, അതിൻ്റെ മേലെ അമ്പലം കിട്ടി. ഇവിടെ നമ്മൾ കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇപ്പൊ പറയുന്നത് ബാബരി മസ്ജിദിന് മുമ്പ് അവിടെ അമ്പലം ഉണ്ടായിരുന്നു. ഈ അമ്പലത്തിന് മുമ്പിലും അവിടെ ഇനി എന്താ ഉണ്ടായിരുന്നതെന്ന് ചിലപ്പോൾ 1000 വർഷങ്ങൾക്ക് മുമ്പ് അല്ലെങ്കിൽ 10,000 വർഷങ്ങൾക്ക് മുമ്പ് ചിലപ്പോൾ അവിടെ ഒരു അമ്പലം ഉണ്ടായിരുന്നു വെച്ചാലോ, പറയാൻ പറ്റില്ല, അല്ലേ ആശ്രമം ഉണ്ടായിരുന്നു വെച്ചാലോ. അപ്പൊ പഴയ ഇതിഹാസ അന്ന് അങ്ങനെ ആയിരുന്നു. ഓക്കെ, പള്ളി പൊളിച്ചു എന്നുള്ളത് ഈ കണ്ണുകൊണ്ട് ഞാൻ കണ്ടിട്ടുണ്ട്, നിങ്ങളുടെ കണ്ണുകൊണ്ട് നിങ്ങളും കണ്ടിട്ടുണ്ട്, ലോകരുടെ കണ്ണുകൊണ്ട് ലോകരും കണ്ടിട്ടുണ്ട്, ഇന്ത്യക്കാർ മുഴുവൻ കണ്ടിട്ടുണ്ട്, ഹിന്ദുക്കൾ കണ്ടിട്ടുണ്ട്, RSSകാരും കണ്ടു, അവർ നന്നായിട്ട് കണ്ടിട്ടുണ്ട്, അവരല്ലേ പോയി പൊളിച്ചത്. പക്ഷേ അമ്പലം പൊളിച്ചത് നമ്മളാരും കണ്ടിട്ടില്ല. അത് ചരിത്രമോ ചരിത്രാതീത കാലഘട്ടത്തിലുള്ളതാണ്. ഇനി അങ്ങനെ അമ്പലം പൊളിച്ചിട്ടാണ് അവിടെ പള്ളി പണിതെങ്കിൽ തെറ്റ് തന്നെയാണ്, തെറ്റ് തന്നെയാണ്, തെറ്റ് തന്നെയാണ്. പക്ഷേ ഇതെല്ലാത്തിനും ഒരു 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 ചില നിയമവശങ്ങളുണ്ടല്ലോ. 17 ലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ അപ്പൻ്റെ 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 അപ്പൻ ഈ വേളുടെ അപ്പൻ്റെ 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 ഇങ്ങനെയൊക്കെ പറയാറുണ്ടോ? ഞങ്ങളുടെ നാട്ടിലൊരു ഓണ്ടിമാൻ ഉണ്ടായിരുന്നു, ഒരു അച്ചാരപ്പനുണ്ടായിരുന്നു. രണ്ടുപേർക്കും വയസ്സ് 80 വയസ്സ്. അവർ രണ്ടുപേരും കാവടിയാട്ടത്തിന് പോയപ്പോൾ അച്ചാരപ്പൻ ഓണ്ടിമാൻ്റെ തലയിൽ അയാളുടെ കുത്തിപ്പിടിക്കുന്ന വടിയാ, രണ്ടിനും കണ്ടു കാണില്ല, ഒന്നാ വെച്ചു കൊടുത്തു. തല പൊട്ടി ചോര അയാൾ വീണു. എന്നിട്ട് അയാളുടെ മക്കളുടെ മക്കളുടെ മക്കളൊക്കെ ഇങ്ങോട്ട് ചിരിക്കുകടാ, അതെന്തിട്ട് നിന്റെ അപ്പാപ്പ എൻ്റെ അപ്പാപ്പൻ്റെ തലയടിച്ച്. സംഭവം എന്താ അറിയാമോ? കാര്യം ചോദിച്ചപ്പോൾ അച്ചാരപ്പൻ പറയാ, അവനെ അവനെ നിങ്ങൾ ശ്രദ്ധിച്ചാലേ മനസ്സിലാവുള്ളൂ. കുടിപ്പള്ളിക്കൂടത്തിൽ പഠിക്കാൻ പോയപ്പോൾ 7 വയസ്സുള്ള സമയത്ത് അത് എൻ്റെ തലയപ്പം തല്ലിയിട്ടുണ്ട്. അതാണ് 80-ാമത്തെ വയസ്സിൽ 73 വർഷം കഴിഞ്ഞിട്ട് കാത്തു സൂക്ഷിക്കുകയാണ് അവരെ വൈരാഗ്യം. ആയതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾക്കൊരു നില വേണം, ഒരു ക്രമം വേണം. അതിനായിട്ട് പറഞ്ഞ 1947-ന് ശേഷം ഉണ്ടായിട്ടുള്ള കാര്യങ്ങൾ സ്റ്റാറ്റസ് കോ. 1947-ന് മുമ്പുള്ള കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കേണ്ടതില്ല. 1947-ന് ശേഷം ഏതെങ്കിലും പള്ളിയുടെ മേലെ ഏതെങ്കിലും അമ്പലം വന്നിട്ടുണ്ടെങ്കിൽ, ഏതെങ്കിലും അമ്പലത്തിന് മേലെ ഏതെങ്കിലും പള്ളി വന്നിട്ടുണ്ടെങ്കിൽ അതും കൊണ്ട് കേസും കൊണ്ടുപോകാന്നാണ് പറഞ്ഞിട്ടുള്ളത്. കോടതി വിധിയാണത്. ആ കോടതി വിധിയും ഉല്ലംഘിച്ചുകൊണ്ടാണ് 10 വോട്ടിന് വേണ്ടിയിട്ട് അവിടെ ബാബറി മസ്ജിദ് പൊളിച്ചത്. നമ്മുടെ കണ്ണാലെ കണ്ട കാഴ്ചയാണ് പൊളിച്ചത്. എന്നാൽ അവിടെ കണ്ണാലെ കണ്ട കാഴ്ചയാണ് അവിടെ ശ്രീരാമനെ, ഹിന്ദുത്വ രാമനെ പ്രതിഷ്ഠിച്ചത്, പള്ളിപ്പറമ്പിൽ രാമനെ. ആ പ്രതിഷ്ഠാദിനം ഒരാളെ ഇല്ലാതാക്കിയിട്ട് അയാളുടെ നെഞ്ചത്ത് കയറിയിട്ട്, നമ്മുടെ ഓട്ടോ ശങ്കറൊക്കെ ഉണ്ടല്ലോ, ആളുകളെ കൊന്നു കഴിഞ്ഞാൽ അയാളുടെ വീടുണ്ട്, ആ വീടിന്റെ പൂമുഖത്ത് കുഴി കുത്തി അവിടെ കുഴിച്ചിടുക, പിന്നെ ആരും പിടിക്കില്ലല്ലോ. അവസാനം പിടിച്ചു, ഓട്ടോ ശങ്കറെ പിടിച്ചു. പിടിച്ചവർക്ക് ജയലളിത പറഞ്ഞത് എവിടെയും കൊണ്ടുവന്നും വേണ്ട, നേരെ അങ്ങോട്ട് വിട്ടോളാൻ പറഞ്ഞു. അതാ ഏറ്റവും നല്ല കാര്യം. അപ്പൊ ഇതുപോലെ തന്നെ അവിടെ ഈ പള്ളിപ്പറമ്പില് രാമനെ പ്രതിഷ്ഠിച്ചത് എന്ത് മാന്യതയുടെ പേരില്ല? അവിടെ ഒരു പള്ളിയുണ്ടായിരുന്നു. ആ പള്ളിയുടെ ശവശരീരം, പള്ളിയുടെ ശവശരീരം അതല്ലേ അവിടെ അതിൻ്റെ അടിയിൽ വീണ് കിടക്കുന്നത്, അതിൻ്റെ മേലല്ലേ കെട്ടിപ്പടുത്തി ഉയർത്തിയിട്ടുള്ളത്. ആ ഒരു ശരിയല്ലായ്മ, ലോകം മുഴുവൻ അംഗീകരിച്ച ശരിയല്ലായ്മ, ആ ശരിയല്ലായ്മ അവിടെ നടക്കുമ്പോഴാണ് കൊട്ടിപ്പാടി കൊട്ടിപ്പാടി ശ്രീരാം ജയ രാം ജയ ജയ രാം. ഒരു കൂട്ടം ആൾക്കാർ അവരെ നെഞ്ചുരുകുകയാണ്. അവരുടെ ഉള്ളിലുള്ള നെരിപ്പോട് അതൊന്നും തീർന്നിട്ടില്ല. എപ്പോഴാണ് കത്തുകയെന്നറിയില്ല. ആ ഇരിക്കുന്ന സമയത്താണ് അപ്പുറത്തെ വീട്ടിലാളുടെ തീ പിടിക്കുന്ന സമയത്ത് ഇപ്പുറത്ത് നിന്നിട്ട് നമ്മൾ തമ്മിൽ വൈരാഗ്യം ഉണ്ടായിരിക്കാം അപ്പുറത്തെ വീട്ടുകാർ, പക്ഷെ അവിടെ തീ കത്തുന്ന സമയത്ത് മാനുഷികമായിട്ടുള്ള ചില ഭാവനകൾ, അവിടെ ഏതെങ്കിലും ഒരു രോമകൂപത്തുമുണ്ടെങ്കിൽ നമ്മളവിടെ വെള്ളം കൊണ്ട് ഓടില്ലേ? അതല്ലേ മാനുഷിക ഭാവം. അതിന് പകരം ഇങ്ങനെ ഒരു മൃതശരീരത്തിന്റെ മേലെ ചവിട്ടിക്കൂട്ടി അതിന്റെ മേലെ അമ്പലം പണിത് അതിന്റെ കോൺസിക്രേഷൻ സമയത്ത് ഇവിടെ നിന്നിട്ട് പറയുകയാണ് ശ്രീരാം ജയ രാം എന്ന് കൊട്ടിപ്പാടാൻ വേണ്ടിയിട്ട്, കൊട്ടിപ്പാടാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക്, ഈ കേൾക്കുന്ന നിങ്ങൾക്ക് ഒരു കൊച്ചു കുട്ടിയുണ്ടെന്നിരിക്കട്ടെ, കാലങ്ങൾക്ക് ശേഷം ഉണ്ടായൊരു കുട്ടിയാണ്, കാലങ്ങൾക്ക് ശേഷം ഉണ്ടായൊരു കുട്ടിയാണ്, നിങ്ങൾക്കാണ് കേട്ടോ, നിങ്ങൾക്ക് ഈ കേൾക്കുന്ന നിങ്ങൾക്ക്. ആ കുട്ടി മരിച്ചുപോയി, 2 3 4 വയസ്സിൽ മരിച്ചുപോയി. അപ്പൊ ഞാൻ ഇവിടെ ഇരുന്ന് പാടുക ആ ആഹാ നന്നായി എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് സങ്കടം ഉണ്ടാവില്ലേ? നിങ്ങളുടെ ദുഃഖത്തോടുകൂടി പങ്കുചേരണ്ട, നിങ്ങളുടെ ദുഃഖത്തിൽ ഞാൻ പങ്കുചേരണ്ട, പക്ഷെ ഞാനിവിടുന്ന് കൈയടിച്ച് പാടാൻ പാടില്ല. ദൈവം പൊറുക്കാത്ത കാര്യമാണത്.
അതറിയാത്ത ആളാണോ KS ചിത്ര? അതറിയാത്ത ആളാണോ ഇവിടുത്തെ ഈ സംഘിച്ചാമിയാര്? ഇപ്പൊ പറയണത് അയ്യോ അയ്യോ പാവം, അയ്യോ പാവം. ഒരു പക്ഷേ ഈ KS ചിത്ര ഇങ്ങനെയൊന്നും പ്രതീക്ഷിച്ചില്ല. അവരാരോ ചെന്നിട്ട് ആരോ ചെന്ന് ഇതിങ്ങനെ പറയില്ലേ, കുട്ടിക്കൊരങ്ങനെ കൊണ്ട് ചുടുചോറ് മാന്തിക്കുക എന്ന് പറയില്ലേ, അതുപോലെ ഈ സംഘികൾ ചെന്ന് ഇങ്ങനെ പറഞ്ഞാൽ മതി, അങ്ങനെ പറഞ്ഞാൽ മതി, ഞങ്ങളത് പടമെടുത്തപ്പോൾ ഇവര് വിചാരിച്ചെന്താ, ശ്രീരാം ജയറാം ജയ ജയറാം, അതങ്ങനെ പറഞ്ഞാൽ അതിപ്പോ എന്താ കുഴപ്പമെന്നാ പാവം വിചാരിച്ചിട്ടുണ്ടായിരിക്കും, അങ്ങനെ സംഭവിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷെ അവിടെ പാവമൊന്നും പറയാൻ പറ്റില്ല. കാരണം അവർക്കിത് അറിയണമായിരുന്നു. അല്ലെങ്കിൽ ഈ സംഭവം പുറത്തു വന്ന സമയത്ത് അവർ മാപ്പ് പറയണമായിരുന്നു. ഏതായാലും അവരതിന്റെ പ്രൊസീഡിങ്സിലൊന്നും വന്നില്ല, അതിനപ്പുറമുള്ള കാര്യങ്ങൾക്കൊന്നും അവർ ചാടി പുറപ്പെടാൻ നിന്നില്ല. അവരെല്ലാം ശംഭോ മഹാദേവ എന്ന് പറഞ്ഞ് അവർ പിൻവാങ്ങുകയാണ് ചെയ്തത്. അത് അവരുടെ മഹത്വം തന്നെയാണ്. പക്ഷെ ഇപ്പോഴും ചൊറിഞ്ഞ് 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 ചൊറിഞ്ഞിരിക്കുകയാണ് കുറെ കള്ളച്ചാമിയാരുമാരും കുറെ സംഘികളും ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം ആ ഒരു ചാപ്റ്റർ വെച്ച് കളിക്കാൻ പറ്റിയിട്ടില്ലല്ലോ. അപ്പൊ അത് പറ്റുമോ നോക്കാൻ വേണ്ടി വീണ്ടും ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്, ഈ ഒരു പർട്ടിക്കുലർ ദിവസം 22-ാം തീയതി ബാബറി പള്ളിയുടെ മേലെ കെട്ടിപ്പടുത്തി ഉയർത്തിയ ക്ഷേത്രത്തിന്റെ കോൺസിക്രേഷൻ നടക്കുമ്പോൾ രാമനാമം ജപം ജപിക്കാൻ പറഞ്ഞപ്പോഴാണ് അതിനകത്ത് ചില ഒളിഞ്ഞിരിക്കുന്ന ചില ഹിഡൻ കൂരമ്പുകൾ കാണാൻ ഇവിടുത്തെ സാധാരണക്കാർക്ക് കഴിഞ്ഞത്, എനിക്കടക്കമുള്ള ആൾക്കാർക്ക് കഴിഞ്ഞത്. ഇതാണ് ഇതിന്റെ പരമ വാസ്തവ യാഥാർത്ഥ്യ പറയില്ലേ, സത്യം അതാണ്. അല്ലാതെ സിമ്പിളായിട്ട് കഷ്ടമുണ്ട് കേട്ടോ, അവര് നാമം ജപിക്കാനല്ലേ പറഞ്ഞുള്ളൂ, അതിന് ഇത്ര മാത്രമേ പറയാനുണ്ടോ? പിന്നെ ഏറ്റവും വലിയ രസം വെച്ചാൽ കേരളത്തിൽ ഇപ്പോഴുള്ള സാഹചര്യത്തിൽ ആർക്കും സംസാരിക്കാൻ പറ്റാത്ത സാഹചര്യം. ഇവിടെ അടിയന്തരാവസ്ഥ ഉണ്ടായിരുന്നു. ഈ പാർട്ടികൾക്ക് അറിയുമെന്നറിയില്ല അടിയന്തരാവസ്ഥ. എനിക്ക് 15 വയസ്സുള്ളൂ, ഞാൻ പോലും ഇവിടുന്ന് ഓടി. ഏതോ ഒരു പയ്യനായിട്ടുള്ള അടിപിടി അപ്പളേയും എന്നെ പിടിച്ചിട്ട് മിസ് ചാർജ് ചെയ്തു ഈ പ്രായമുള്ള ആൾക്കെ ആക്കി ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതെന്തോട്ടെ, അന്ന് അടിയന്തരാവസ്ഥ നടമാടിയിരുന്ന കാലഘട്ടത്തിലുണ്ടായിരുന്ന ധ്വംസനം, ജനാധിപത്യ ധ്വംസനം, പൗരാവകാശ ധ്വംസനം, അതിന്റെ 10 ഇരട്ടിയാണ് ഇന്ത്യയിൽ നടക്കുന്നത്. എന്നിട്ട് പറഞ്ഞ് കേരളത്തിൽ സംസാരിക്കാൻ പറ്റില്ല എന്ന്. ഉത്തരേന്ത്യയിൽ പോയി സംസാരിക്കാം, മുമ്പ് പറഞ്ഞ പോലെ ആദ്യ തുടക്കത്തിൽ പറഞ്ഞ പോലെ സംസാരിക്കാം, വേണ്ടത്ര സംസാരിക്കാം, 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 സംസാരിക്കാം. എവിടെയെന്നറിയോ? ജയിലിനകത്ത് കിടന്നിട്ട്. അതാണ് സ്ഥിതി. അതിനെ ഒന്നുകൂടി മൂക്കാൻ പോവാണ്. അടുത്ത ഇലക്ഷൻ കൂടി മോദി അധികാരത്തിൽ വന്ന എൻ്റെ ദൈവമേ, കുതിരവട്ടം പപ്പു പറഞ്ഞ പോലെ ഇവിടെ ആൾക്കാർക്ക് മുഴുവൻ കുതിരവട്ടം പപ്പു അന്ന് നൽകിയ ഉപദേശം അതിന് വലിയ സാങ്കത്യം ഉണ്ടാകാൻ പോവാണ്. മിണ്ടാതെ ഉരിയാടാതെ വിധേയന്മാരായിട്ട് റാൻമൂളികളായിട്ട് ഒന്നുകൂടി കടത്തി പറഞ്ഞ അടിമകളായിട്ട് ഇവിടെയുള്ള ആൾക്കാർ മുഴുവൻ ജീവിക്കേണ്ടി വരും. നോക്കിക്കോ, നോക്കിക്കോ. നമസ്കാരം.